നടിയുടെ വിവാഹം മുടങ്ങിയത് സിനിമയിലെ സ്നേഹം. നടി കത്തി നിൽക്കുമ്പോഴാണ് വിവാഹാലോചന മുറുകിയെത്തിയത്. അതെ, നമ്മുടെ trishaയാണ് തന്റെ വിവാഹം മുടങ്ങാനുള്ള കാരണവുമായി ഒരു വർഷത്തിനു ശേഷം വിവരണം നൽകുന്നത്. തെന്നിന്ത്യൻ സുന്ദരി trisha നിർമ്മാതാവും ബിസിനസ്മാനുമായ വരുൺ മാനിയനെ സ്നേഹിക്കുകയായിരുന്നു. എന്നാൽ സ്നേഹത്തെ അംഗീകരിക്കാൻ വീട്ടുകാർ തയ്യാറായപ്പോൾ തിരക്കുകൾക്ക് വിട നൽകി താരം വിവാഹ നിശ്ചയം കഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ എല്ലാം പെട്ടെന്നായിരുന്നു. ആ ഉറപ്പിച്ച വിവാഹം മുടങ്ങി. എന്താണ് കാരണമെന്ന് ആര് ചോദിച്ചിട്ടും ഇരുവരും വ്യക്തമാക്കിയില്ല. ഇപ്പോഴിതാ trisha ആ സത്യം പറയുന്നു. സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആ വിവാഹം മുടങ്ങിയതത്രേ. വിവാഹത്തിന് ശേഷം തന്നോട് അഭിനയം നിർത്താൻ അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ് ഞാൻ. സിനിമയാണ് എല്ലാം. നായികയുടെ വേഷം കിട്ടിയില്ലെങ്കിൽ കൂടി സഹതാരങ്ങളുടെ വേഷം ചെയ്യാനും താൻ തയ്യാറാണെന്നും cinema ചെയ്ത് മരണമടയുകയാണ് തന്റെ ലക്ഷ്യമെന്നും trisha വ്യക്തമാക്കുന്നു. ജനുവരി 23-ന് ചെന്നൈയിൽ വിവാഹ നിശ്ചയം. ആഡംബരമായി കഴിഞ്ഞ വിവാഹ നിശ്ചയത്തിന് ശേഷം വിവാഹ തീയതി പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞു പിരിഞ്ഞ അവർ ഈ വിവാഹം നടക്കില്ല, ഞങ്ങൾ പിരിയുകയാണെന്നാണ് പിന്നീട് അറിയിച്ചത്. അതെ, trisha സിനിമയ്ക്ക് വേണ്ടിയും വരുൺ കുടുംബത്തിനു വേണ്ടിയും നിലനിൽക്കുക. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.